Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ്, ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പാമ്പാടിയിൽ വർണ്ണാഭമായ ശോഭയാത്ര സംഘടിപ്പിച്ചു. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും പങ്കെടുത്ത ഘോഷയാത്ര പാമ്പാടി പാമ്പുങ്കാവിൽ നിന്നും ആരംഭിച്ച് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമാപനം കുറിച്ചു.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പാമ്പാടി ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ ശോഭയാത്ര നടന്നു. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്ന ഘോഷയാത്ര ഭക്തിയുടെയും വർണ്ണപ്പൊലിമയുടെയും സംഗമവേദിയായി. ശ്രീകൃഷ്ണൻ, രാധ, ശ്രീരാമൻ, സീത, പരമശിവൻ, പാർവതി, കുചേലൻ, നാരദൻ, ഭീമൻ തുടങ്ങിയ പുരാണ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നിശ്ചല ദൃശ്യങ്ങൾ ഘോഷയാത്രയ്ക്ക് മിഴിവേകി. പാമ്പാടി പാമ്പുങ്കാവിൽ നിന്നും ആരംഭിച്ച ശോഭയാത്ര പാമ്പാടി സെന്ററിലെത്തിയപ്പോൾ വിവിധ നൃത്തങ്ങളും ഉറിയടിയും അരങ്ങേറി. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമാപിച്ചതോടെ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയായി.
ഓടാതെ ഒളിക്കാതെ വാവാ കണ്ണാ, ഓടക്കുഴലൂതി ഊതി വാവാ കണ്ണാ, അഴകോടെ നടനമാടി വാവാ കണ്ണാ, ആരോമലുണ്ണിയായി വാവാ കണ്ണാ, അഴകോടെ നടനമാടി വാവാ കണ്ണാ, ആരോമലുണ്ണിയായി വാവാ കണ്ണാ, മുഴുതിങ്കൾ കല പോലെ വാ.
CCV news, Thiruvilwamala.